വനിതാ കമ്മീഷൻ കാസർഗോഡ് ജില്ലയിൽ സംഘടിപ്പിച്ച തീരദേശ മേഖല കാസിന് വലിയ പറമ്പ് പടന്നാക്കടപ്പുറം ഗവൺമെൻറ് ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ തുടക്കമായി ഗൃഹസന്ദർശനം ഏകോപന യോഗം സെമിനാർ തുടങ്ങിയവയാണ് രണ്ട് ദിവസങ്ങളിലായുള്ള ക്യാമ്പിന്റെ ഭാഗമായി നടക്കുന്നത് വലിയ പറമ്പിന്റെ പ്രത്യേകമായ ആവശ്യങ്ങൾ പരിഗണിക്കുന്നതിന്റെ ഭാഗമായും വനിതകളുടെ പ്രശ്നങ്ങളും പോരായ്മകളും തിരിച്ചറിഞ്ഞ് പരിഹാരമാർഗങ്ങളും ഉറപ്പുവരുത്തുന്നതിനും ഉന്നമനവും സംരക്ഷണവും ലക്ഷ്യമിട്ടുമാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത് ബോധവൽക്കരണ പരിപാടികൾ സിറ്റിംഗ് നിയമസഹായങ്ങൾ പ്രശ്നങ്ങൾ നേരിട്ട് പരിഹാരം തേടി ക്രോഡീകരിച്ച് സർക്കാരിൽ സമർപ്പിച്ച് പരിഹരിക്കുകയാണ് ലക്ഷ്യമെന്ന് ഏകോപന യോഗത്തിൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ച കേരള വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായി പറഞ്ഞു പീഡനങ്ങളും അതുപോലെ തന്നെ ചൂഷണങ്ങൾക്കും ഇരയായി കൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഘട്ടത്തിൽ വിവിധ മേഖലകളിൽ നമ്മുടെ സ്ത്രീകൾ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത് എന്നറിയുന്നതിന് വേണ്ടി വനിതാ കമ്മീഷൻ എല്ലാ മേഖലകളിലും സ്ത്രീകളെ നേരിട്ട് പോയി അവരുടെ പ്രശ്നങ്ങൾ അറിയുന്നതിനു വേണ്ടി കേരളത്തിൽ എല്ലാ ജില്ലകളിലും പബ്ലിക് ഹിയറിങ്ങുകളൊക്കെ സംഘടിപ്പിച്ചു വരിക അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭൂപ്രകൃതി അനുസരിച്ച് രണ്ട് വിഭാഗമായി കേരള വനിതാ കമ്മീഷൻ തിരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കോസ്റ്റൽ മേഖലയും അതുപോലെ തന്നെ ട്രൈബൽ മേഖലയുമായി തിരിച്ച് കോസ്റ്റൽ മേഖലയിൽ തീരദേശ മേഖലയിൽ താമസിക്കുന്നവരുടെ പ്രശ്നങ്ങൾ അറിയുന്നതിന് വേണ്ടിയും അവർ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത് എന്നതൊക്കെ നേരിട്ടറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ രണ്ട് ദിവസത്തെ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത് ട്രൈബൽ മേഖലയിലും ഇത്തരത്തിൽ ക്യാമ്പ് സംഘടിപ്പിച്ചു വരുന്നുണ്ടെന്ന് അവർ പറഞ്ഞു ഏകോപന യോഗത്തിൽ ആദ്യഘട്ടത്തിൽ ഉദ്യോഗസ്ഥരുമായി സംവദിക്കുകയും ഞായറാഴ്ച പൊതുജനങ്ങളെ പങ്കെടുപ്പിച്ചുള്ള സെമിനാറുമാണ് നടക്കുന്നത് മത്സ്യബന്ധന കേന്ദ്രമാണെങ്കിലും വിപണനത്തിനെത്തിക്കാനുള്ള സാഹചര്യം ഒരുക്കുന്നതടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് ചർച്ച നടന്നു യുവതലമുറയെ വഴിത്തെറ്റിക്കുന്ന രാസലഹരി വസ്തുക്കൾ വിതരണത്തെക്കുറിച്ചും ഇത് വനിതകൾക്കും കുടുംബങ്ങളിലും ഉണ്ടാക്കുന്ന ഗുരുതരമായ പ്രശ്നങ്ങളെ ഇല്ലാതാക്കാൻ നടപടി ഉണ്ടാവണമെന്ന ആവശ്യവും ചർച്ചയിൽ ഉയർന്നു വലിയ പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു വനിതാ കമ്മീഷൻ പ്രൊജക്ട് ഓഫീസർ എൻ ദിവ്യ വനിതാ കമ്മീഷൻ ഫിനാൻസ് ഓഫീസർ ലീജ ജോസഫ് ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ കെ എൽ ലബീബ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ശ്യാമള സ്ഥിരം സമിതി അധ്യക്ഷരായ ഖാദർ പാണ്ഡ്യാല കെ മനോഹരൻ പഞ്ചായത്ത് അംഗം എം അബ്ദുൾ സലാം കുടുംബശ്രീ സി അധ്യക്ഷ ഇ കെ ബിന്ദു എന്നിവർ സംസാരിച്ചു പല മേഖലയിലും ഇൻഫർമേഷൻ എഡ്യൂക്കേഷൻ കിട്ടാത്തത് അർഹരായവർക്ക് പല സഹായങ്ങളും ആനുകൂല്യങ്ങളും ഉറപ്പുവരുത്തുന്നത് തടസ്സപ്പെടുന്നുണ്ടെന്ന് കമ്മീഷൻ യോഗത്തിൽ സൂചിപ്പിച്ചു ഞായറാഴ്ച രാവിലെ പത്തുമണിക്കോ ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന സെമിനാർ എം രാജഗോപാലൻ എം എൽ ഉദ്ഘാടനം ചെയ്യും വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞാഴ്ച അധ്യക്ഷത വഹിക്കും സെമിനാറിൽ അഡ്വക്കേറ്റ് എം ആരാലത എസ് ഐശ്വര്യ എന്നിവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിക്കും ന്യൂസ് ബ്യൂറോ തൃക്കരിപ്പൂർ